തിരിഞ്ഞു ദേ താഴെ കൂടെ പോണു ഒരെണ്ണം.
ഒച്ചയെക്കൊണ്ടിട്ടമ്മേ.
ഉം.
റൂബിന്റെ പിള്ളേർക്കൊക്കെ അണ്ണാക്കുണ്ട്, പപ്പിന്റെ പിള്ളേർക്കാണ് അണ്ണാക്കില്ലാത്ത. പപ്പിന്റെ പിയോന്റെ.
ചേടാ കുഞ്ഞുവാവ ശുപ്പാണ്ടി താഴേക്ക് ഇറക്കി ഇറക്കിയടി.
ആദ്യമായിട്ടാണ് റൂബി സ്നേഹിക്കണ പിള്ളേരെ.
ഉം.
വെറൈറ്റി ആയിട്ടുള്ളത് ഒരു കുഞ്ഞിതേ റൂബിന്റെ വാലെ തൂങ്ങി നടക്കണ്ട്. അതിനെ കൂടെ പിടിച്ചിട്ടങ്ങ് വരാം. ഇതിന് വരെ ഒരു പാടല്ലേ. ഇതിനെ ഇരുത്താനാണ് ഇത്തിരി പാട്. നക്കിക്കോലം നോക്കി.
പപ്പി പിടിച്ച് നോക്കിയല്ലേ?
ആ
ദേ അവിടെ കളിക്കുന്നു.
കണ്ട പേടിയാണ്.
ഉം. ഉം.
ഒരു പ്രത്യേകത ഉണ്ട്. ജാനുമോൾ
ചേനക്കുട്ടി
പാവാണ് കേട്ടത്.
ജാനക്കുട്ടി
ആരാണ്?
ജാനിക്കുട്ടിയാണ് ജാനിക്കുട്ടി. അവിടെ നല്ല പൊരിഞ്ഞ കളിയില.
അലി മണിക്കുട്ടിയാണോ അല്ലെ ജാനുക്കുട്ടിയാണോ?
ജാനിക്കുട്ടി ജാനിക്കുട്ടി.
ആ മണിക്കുട്ടി ഇതിന്റെ അമ്മയല്ലേ?
ഉം.
കൂട്ടത്തിൽ കുറച്ചും കൂടെ ഭാവം ഇതാണ് കേട്ടോ. രമ്യ അപ്പുറത്തേ കൊഞ്ചണണ്ടാ നോക്കി. കഥാനായകില്ലാതെ എന്തിനാണമ്മേ ഈ കഥ തുടങ്ങിയേക്കണ?
ഏതിനെ പിടിക്കുന്നുള്ള ഡൗട്ടാണ്. കിട്ടി.
കഥാനായകില്ലാത്ത കഥയുണ്ടാവുമേ. എന്നാ കഥാനായക എക്കത്തിനും തുടക്കം വച്ചിച്ചത്.
ദേ പോണു
ആ എല്ലാത്തിനും തുടക്കം വച്ചിച്ചൊരു കഥാനായകയുണ്ട്.
പപ്പുസേ. ഇഷ്ടപ്പെട്ടിട്ടില്ല.
എല്ലാത്തിനും തുട എല്ലാത്തിനും തുടക്കം വെച്ചത് ഇവളാണ്.
എന്ത്?
എക്കത്തിനും തുടക്കം വെച്ചത് ഇവളാ. അത് ശരിയല്ലേ മീ പറഞ്ഞ? ഇവളായിരുന്നല്ലേ ഈ പിള്ളേരൊക്കെ ഉണ്ടായത്. ഇറക്കട്ടെ.
ഉം.
പേരക്കുട്ടിയാണ് പപ്പീന്റെ. പപ്പീനെ പോലെ ഇരിക്കണ പേരക്കുട്ടി.
പൊട്ടാസ് പൂത്തിരി കമ്പിത്തിരി. ഇരട്ടകളെ പോലെയില്ലേ? പക്ഷെ സത്യത്തിൽ ഇതുങ്ങൾ ഇരട്ടകളല്ല, പരട്ടകളാണ്.
ഒച്ചടാ പഞ്ഞിക്കെട്ട് പോലെ ഉണ്ടല്ലേ?
ആ വാവാച്ചിനും കൂടെ കൂട്ടണമെന്ന്.
ദേ
റൗഡി ബേബി. ഇതിന് മാച്ച് ആയിട്ടുള്ളതാണ് ഈ രണ്ട് ചിങ്ങലികൾ.
അതെ, ഇപ്പൊ മൊത്തം പപ്പൂസിനെ പോലെയുള്ള പിള്ളേര് ഇരിക്കണ.
അതന്നെ തുടക്കം ഇട്ട് വെച്ചതാണല്ലോ.
ഇടയിൽ കയറില്ല, ഇടയിൽ കയറില്ല.
പിന്നെ പേടിയോ മമ്മി?
മണ്ണിലിറക്കി വെക്കരുത് കേട്ടാ,
എന്താ
തുരുമ്പ് പിടിക്കും.
കൊണ്ടോട്ടെ ഉമ്മി വാഹനം?
പൊക്കിയെടുത്തോണ്ടോ പോ. അയ്യോ,
കറക്റ്റ് സമയത്ത് തന്നെയാണ് ബന്ധു പിടിച്ച.
എടുത്തോണ്ട് വാടി.
ഓക്കെ, കൊണ്ടുപോ പോണേ. ഇതിന്റെയും ഈ രണ്ടെണ്ണത്തിന്റെ വെയിറ്റും കൂടെ എനിക്ക് താങ്ങാൻ പറ്റുള്ളൂ ഉമ്മി.
വീണു. കൊണ്ടുവച്ചേരാ അവിടെ തന്നെ. റൂബി ഒരെണ്ണത്തിനെ കൊണ്ട് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടോ നോക്കി. ആ ആ ഒരെണ്ണത്തിനെ കൊണ്ട് പോയി, ബാക്കിയുള്ളതിനെ നമ്മൾ കൊണ്ടുപോകണം.
ദേ അവിടെ തന്നെ.
ഒരെണ്ണത്തിനെങ്കിലും കൊണ്ടുപോയത് ഭാഗ്യമല്ലേ.
അതന്നെ, ആദ്യമായിട്ടാണ് സ്നേഹിക്കണ കാണണ റൂബി.
ഉം പിള്ളേരെ പെറുക്കി കൊണ്ട് നടക്കണമെന്ന് നമ്മുടെ ഉം റൂബിക്കുട്ടിക്ക് ഇഷ്ടല്ല. ഹലോ കുഞ്ഞമ്മ, കുഞ്ഞമ്മ,
ഇഷ്ടമില്ലാട്ട് ഉമ്മി അങ്ങനെ വിളിക്കണ.
കുഞ്ഞമ്മ, അയ്യോ ചാടിപ്പോയി. കുഞ്ഞമ്മയും കുഞ്ഞു പിള്ളേരും. ഇതേ ഇതേ കുർത്തക്കേട് നോക്കിയിട്ട്
ജോക്കറിന്റെ കൊച്ചാ ഇത്. റൂബിന്റെ കൊച്ചാണോ ജോക്കറിന്റെ കൊച്ചാണാ?
അനുഗ്രഹിക്കാണ് പുരുഷൻ എന്നെ അനുഗ്രഹിക്ക.
വല്ലാത്ത അനുഗ്രഹമായി പോയല്ലേ.
ഉം.
കുരുത്തക്കേടിന് കയ്യും കാലും വെച്ചവരാണ് അല്ലേ?
കയ്യും കാലും ഒരു വാലും ഉണ്ട്,
പിന്നെ ഒരു മൂക്കുണ്ട്, മീശുണ്ട്, ചെവിയുണ്ട്, ഓ മേലുണ്ട്.
ചുണ്ടുണ്ട്, കണ്ണുണ്ട്, തലയുണ്ട്.
കുടുങ്ങി പോയി. ഒന്നാമത് തന്നെ അതൊരു വലിക്കടത്തല്ലേ. അതങ്ങനെ പാരമ്പര്യമല്ലേ കിട്ടുള്ളൂ. ഡീസന്റ് ആയിരുന്നു ഒരു പ്രായമായപ്പ.
ആണോ?
പക്ഷെ ചെറുപ്പത്തിൽ ഭയങ്കര പരപ്പായിരുന്നു, സഹിക്കാൻ പറ്റില്ല.
ഇവര് വലുതായിട്ട് കുടുങ്ങിന്ന് തോന്നുന്നു.
ഇല്ല, അതേ കണ്ടോ പറഞ്ഞ ഈസി ആയിട്ട്.
ഇവർക്കേ ഷോൾഡറിന്റെ അവിടെ എല്ലുണ്ടാവൂലെന്ന് പറയണം.
ആ ഷോൾഡറിന്റെ എന്താ
അപ്പൊ അവർക്ക് ഈസി ആയിട്ട് ചെറിയ ഗ്യാപ്പിൽ കൂടെ വരെ പോവാന്ന്.
ഷോൾഡർ ഉള്ളായിരുന്നല്ലേ?
ഉം, എല്ലുണ്ട് അവിടെ, എന്തോ ഉണ്ട്, വ്യത്യാസമുണ്ട് ഇവർക്ക്.
ദൈവമേ കണ്ട
ഫ്ലെക്സിബിളാണ് അവരവിടെ. അപ്പൊ അവർക്ക് ഏത് ഗ്യാപ്പിൽ കൂടെ വേണമെങ്കിലും പോവാന്നാ പറയണ, എനിക്കറിയത്തില്ല.
പൂത്തിരി കമ്പി
അവനെന്നാലും ആ സ്കിൻ ഇൻഫെക്ഷൻ വന്നിട്ട് മാറിയില്ല എന്നല്ലേ?
മേത്താണ് വന്നേക്കണ.
ആ അതാണ് സ്കിൻ ഇൻഫെക്ഷൻ. ആ കഴുത്തിൽ വന്നില്ലേ, അത് മാറി.
അത് മാറി.
പക്ഷെ അവന്റെ വയറ്റിന്റെ അവിടെ നിന്നൊക്കെ രോമം പോയിട്ടുണ്ടല്ലേ.
അവിടെ പകരണ
അപ്പൊ ഇപ്പിരിയുടെ അടുത്തുനിന്നാ കിട്ടിയെന്ന് തോന്നുന്നു. ദേ ഇരിക്കണു ചൊറി പിടിച്ചോണ്ട് നടക്കണ സാധനം.
ദേ കഴുത്തിന്റെ അടിയിൽ.
കഴുത്തിലുണ്ട്, കയ്യിലും കാലിലും ഉണ്ട്. അന്ന് മരുന്ന് കൊടുത്ത് മാറിയതായിരുന്നു. ഇത് എവിടെ നിന്നാണ് പോയി ചൊറിയും പിടിപ്പിച്ചിട്ട് തന്നെ അറിയില്ല.
എനിക്ക് എനിക്ക് തോന്നണേ മാറുമ്പേക്ക് സ്പ്രെഡ് ആവും തോന്നണ.
Hello, how do you do?
പോക്കിരിതരെ കാട്ടാ വന്ന കേട്ടോ.
ഉറങ്ങാനായിരിക്കുള്ളൂ മിക്കവാറും.
ഉറക്കശാജിയാണ്.
ഉറക്കപ്രാന്തിയാണ്, ഉറക്കപ്രാന്തി, ഉറക്കപ്രാന്തി കുഞ്ഞാണ്.
ദേ ബാക്കി രണ്ടെണ്ണം എന്റെ മേത്തായിട്ടാ.
എൻ്റെ പപ്പൂസിന് ശേഷം ഉമ്മയുടെ പൊന്നായി മാറിയ പൂച്ചക്കുട്ടൻ.
അപ്പൊ പപ്പില്ലേ?
പപ്പിക്ക് ശേഷം ഞാൻ ഇവളെപ്പോലെ വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല. ഈ കുഞ്ഞിപ്പെണ്ണിനെയാണ് ഉമ്മിക്ക് അത്ര ഇഷ്ടമായിക്കണ.
ഉം.
എൻ്റെ പപ്പൂസിൻ്റെ കണ്ണാണ്. പപ്പൂസ് കുഞ്ഞിലെങ്ങനെയിരുന്നു അതേപോലെ തന്നെ ഇരിക്കണ.
ആ പപ്പിന്റെ കറുത്ത മൂക്ക് ശുണ്ടി കെട്ടിട്ടുണ്ട്.
കുരുത്തക്കേട് പക്ഷെ പപ്പിയുടെ അത്രയില്ല. പപ്പി ഭയങ്കര കുരുത്തക്കേടായിരുന്നു.
ഉം. ഭയങ്കര പൊരുപ്പിയാണ് എന്റെ പൊന്നോ, കട്ടിലൊക്കെ കടിച്ചു പറിക്കുമെന്ന്. ദേ രണ്ടെണ്ണം ദേ
എന്നോട് നോക്കട്ടെ തക്കട മോള അമ്മയുടെ
ദേ രണ്ടെണ്ണം എന്റെ മേത്ത് കണ്ണണ്ടാ.
പുന്നാരപ്പിള്ളയാണ്, പുന്നാരപ്പിള്ള.
ബാക്കി രണ്ട് പോവാ പിള്ളേര് മടിയില്.
കുഞ്ഞമ്മ കുഞ്ഞമ്മ.
എത്ര പെട്ടെന്നാലേ നമ്മുടെ വാവച്ചി കുഞ്ഞമ്മയായത്.
ആ അതെ, ഇരിക്കുന്ന ഇരിപ്പോക്കി
കള്ളനും കള്ളി.
രണ്ട് പഞ്ഞിക്കെട്ട്, രണ്ട് പഞ്ഞിക്കെട്ടിരിക്കണോക്കി. അപ്പോൾ ഇന്ന് ഇത്രയും മതിയില്ലേ വീഡിയോയിൽ?
കുറച്ചും കൂടെ.
പിന്നെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. ഇത് പോർട്രേറ്റ് മോഡലുള്ള വീഡിയോ ആണ്, നമുക്ക് ലോങ് വീഡിയോ ആയിട്ട് വരാം.
ഓക്കെ,
അപ്പോൾ ബൈ ബൈ പറഞ്ഞ എല്ലാവരുടെ അടുത്തും.
ബൈ ബൈ. പരാതി പിള്ളേരെ, ടാറ്റാ.
<laughs>